പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളും സ്റ്റേറ്റിലൊക്കെ നമ്മൾ പോകുമ്പോൾ പോവർട്ടിയുടെ എക്സ്ട്രീം ലെവൽ ഓഫ് പോവർട്ടിയാണ്, മനസ്സിലായില്ലേ? നമ്മളിപ്പോ ബോംബെ പോകുമ്പോഴും നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോൾ കാണുന്ന എന്താണ്?
ആ സ്ലം ആണ്.
അന്ധേരി എന്ന് പറഞ്ഞ സ്ലം ആണ് കാണുന്നത്. നമ്മൾ ഒരു നേരത്തെ ഭക്ഷണത്തിനും ഒരു നേരത്തെ ഇതിനും വേണ്ടി കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഓവിലെ വെള്ളമാണ്, ആ വെള്ളത്തിലാണ് അവർ കിടക്കുന്നത്. റോഡിലൊക്കെ രോഗങ്ങളും ബാധിച്ച് ഇവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു നമുക്ക് തോന്നിപ്പോകും. എത്രയോ മനുഷ്യന്മാർ അവിടെ ജീവിക്കുന്നില്ലേ?
Yes. Yes.
നമ്മളൊക്കെ എന്തൊരു അപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന ഭയങ്കര ലക്കിയും ഭയങ്കര പ്രിവിലേജ്ഡുമാണ് നമ്മുടെ ഇവിടുത്തെ, പ്രത്യേകിച്ച് Keralam പോലുള്ള സ്ഥലത്ത് നമ്മൾ ആക്ച്വലി എല്ലാവരും അത്യാവശ്യം എന്താ പറയണ്ട, പ്രത്യേകിച്ച് ഭയങ്കര സെക്യൂർഡ് ആയിട്ടുള്ള സ്ഥലം.
Lucky.